Hello പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എൻ്റെ ഗാർഡൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അതിനകത്ത് ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് മാങ്ങ ഉണ്ട്, നല്ല പഴുക്കാറായ മാങ്ങ ഉണ്ട്, പിന്നെ jackfruit ചക്കയുണ്ട്, പിന്നെ വെജിറ്റബിളുണ്ട്. എല്ലാം നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. ഇത് ഇങ്ങോട്ട് വന്നോളൂ. ഇതാ നമ്മുടെ മാവ്. ഈ മാവ് ഒരു 8 വർഷം പഴക്കമുണ്ട്. ഇത് ഞങ്ങൾക്ക് ഒരു ഫിജി ഇന്ത്യൻ തന്നതാണ്. ഇത് ശരാശരി ഒരു മാങ്ങ 1 കിലോ ആണ്. ഇന്നലെ ഒരെണ്ണം പറിച്ചത് ഒരു കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു. ഇത് ശരിക്കും പഴുത്തിട്ടില്ല. പഴുത്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാ നെയ്ബേഴ്സിനും അതുപോലെ എൻ്റെ അടുത്ത ഫ്രണ്ട്സിനെല്ലാം ഇത് കൊടുക്കും. അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവരൊന്നും കൊണ്ട് ഇത് പിടിച്ചിട്ടില്ല. എൻ്റെ രഹസ്യം എന്നാണെന്ന് അറിയത്തില്ല. കാരണം എന്തോ അതിൻ്റെ പ്രത്യേകതയുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ വലയിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ഫ്ലൈയിങ് ബാറ്റ്, അതായത് പറക്കുന്ന വവ്വാല്, വലിയ വാവല്, അതിൻ്റെ ശല്യം ഭയങ്കരമാണ്. അതിനുവേണ്ടി വലയിട്ടു. പക്ഷെ വല ഇടുന്നതിന് മുമ്പ് ഇത് നല്ല പൂത്ത് നിന്നപ്പം പോസെന്ന് പറഞ്ഞൊരു മൃഗം ഓടിയുണ്ട്. അതിങ്ങനെ ഈ വേലി വഴി വന്നിട്ട് നമ്മുടെ പന്നിയലി പോലെ ഇരിക്കും. അവൻ വന്നതിൻ്റെ പൂ മുഴുവൻ കടിച്ചു തിന്നു. ഞാനിതിനെ വെട്ടിക്കളയാൻ തീരുമാനിച്ചു. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു കളയരുത്, വീണ്ടും ആ വല അവിടെ ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വലയിട്ട് കവർ ചെയ്ത് നിർത്തി കഴിഞ്ഞപ്പോൾ ഇതേ വലയ്ക്ക് പുറത്തുകൂടി അതിൻ്റെ പൂക്കലിങ്ങനെ ഉണ്ടായി വന്ന് അതിലിങ്ങനെ മാങ്ങ കായ്ച്ച് കിടക്കുന്നതാണ്. ഇപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും വീട്ടുകാർക്കും ആവശ്യത്തിനുള്ള ഒരു 10-100 മാങ്ങായ്ക്ക് മുകളിൽ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഓരോ കിലോ ആണ്. ഇത് പുറത്ത് കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞത് കാര്യം മനസ്സിലായാലും ഇതാണ് അതിൻ്റെ കാരണം. പിന്നെ അതിനിടയ്ക്ക് ഇത് കണ്ടോ, ഒരു കാര്യം കൂടെ കാണിക്കുക. ഇതിനകത്ത് ഈ വലയ്ക്കകത്തുകൂടെ കയറി ഇതേ കുളവി, ഒരു കുളവിക്കൂട് കണ്ടോ, ചേർത്ത് പിടിച്ചോ. ഈ കുളവി ഇതിനകത്ത് കൂട് കൂട്ടിയിരിക്കുന്നത് കണ്ടോ. ഇവനിപ്പോ ഇവിടെ ഞങ്ങൾ ധൈര്യമായിട്ട് നിൽക്കുക. കാരണം ഞങ്ങളെ അവൻ വന്ന് കുത്താൻ പറ്റത്തില്ല, കാരണം കുളവി ഇളകി. ഇത് കണ്ടോ, അവൻ പുറത്ത് വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെടും. ഈ ഫുള്ള് മാവ് കാണിക്കാം. ഇതിനെ ഓരോ വർഷവും വെട്ടി എൻ്റെ പൊക്കം കുറയ്ക്കും. പൊക്കം കുറച്ച് കഴിയുമ്പം വീണ്ടും അതിങ്ങനെ കായ്ക്കും. ഇത് കണ്ടോ, അത് വീണ്ടും മുകളിലേക്ക് പടർന്ന് കയറും. അപ്പം ഞാൻ ആ വല ഇനി കട്ട് ചെയ്ത് കളയും. അതേ നിവൃത്തിയുള്ളൂ, വേറെ മാർഗ്ഗമില്ല. അപ്പൊ ഇത് ഭയങ്കര സ്മെല്ലുള്ളതും അതുപോലെ നല്ല രുചിയുള്ളതും ഭയങ്കര സൗന്ദര്യമൊക്കെയുള്ള അടിപൊളി മാങ്ങയാണ്. ഇതാരും ഒന്ന് കൊതിച്ചു പോകും ഇതിൻ്റെ മാങ്ങാപ്പഴം കഴിക്കാനായിട്ട്. ഒത്തിരി പുളിയില്ല, എന്നാൽ അധികം മധുരമില്ല. ഡയബറ്റുകാർക്കും പ്രായമുള്ളവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നത്. ഇത് ബോവനാണ്. ബോവൻ മാവ് നിറച്ച് കായ്ച്ച് നല്ല മുഴുത്ത മാങ്ങ ഉണ്ടാകും, നല്ല സുന്ദരമായിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ വർഷം വെട്ടിയതുകൊണ്ട് ഈ വർഷം ഒരു മാങ്ങ പോലും കായ്ച്ചിട്ടില്ല. അടുത്ത സീസണിൽ കായ്ക്കുന്നതായിരിക്കും. ഇത് ഈ കാണുന്ന മാരി ഗോൾഡ് നമ്മുടെ നാട്ടിൽ എന്താ മഞ്ഞ റോസ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ ക്രിസ്മസിന് വേണ്ടി ക്രിസ്മസിന് വേണ്ടി ഇവനെ അരിയിട്ട് കിളിപ്പിച്ചതാണ്.
ജമന്തി.
പക്ഷേ ക്രിസ്മസ് സമയത്ത് അത് പൂവായില്ല. അപ്പൊ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതുണ്ടോ. ഇതെൻ്റെ ഒരു വേറൊരു ഇത് തേങ്ങ, ഇത് 10 വർഷമായി ഇതുവരെ കായ്ച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ ചൊട്ടയിടുന്നുണ്ട്. ഇവിടെ തെങ്ങ് കായ്ക്കാൻ പ്രയാസമാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ അവനെ കായ്പ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇത് വേറൊരു പ്ലാവ്, അവനെ ഇതുവരെ കായ്ക്കാത്തതുകൊണ്ട് അവനെ കട്ട് ചെയ്ത് കളഞ്ഞു. കിളുത്ത് കയറി വരുന്നു. ഇത് പ്ലാവ്. ഇത് ഒരു 8 വർഷത്തോളമായി ഒരു 5-8 കിലോ വരെ വരും. ഇതിൻ്റെ നല്ല വരിക്കച്ചക്കയാണ്. ഞാൻ തന്നെ കുരുവിട്ട് കിളിപ്പിച്ചാണിത്. ഇത് ഈ ഹൈറ്റിലൊക്കെ നിൽക്കുക. അതെന്തോ നമ്മുടെ ഇതിൻ്റെ ഒരു പേര് പറയും, ഞാനതിൻ്റെ പേര് മറന്നുപോയി. വിയറ്റ്നാമി കേരളി സൂപ്പറോ അങ്ങനെയാണ് അതിൻ്റെ ഒരു പേര്. അതിൻ്റെ വേറെ തന്നെ വെറൈറ്റിയാണ് ഇത്. ഇത് കണ്ടോ, ഈ പ്രാവശ്യം ഇതിൻ്റെ മണ്ട ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞത് കൊണ്ട് ഹൈറ്റ് കുറച്ചു, കാറ്റ് പിടിക്കാതിരിക്കുക. ഇതിൻ്റെ പ്രാവശ്യം ഒരു 10-20 ചക്കയുണ്ട്, 20 അല്ല അതിൽ കൂടുതലുണ്ട്. ഒരെണ്ണം ഞങ്ങൾ പറിച്ചു. ഈ കിടക്കുന്നൊക്കെ ഇത് കണ്ടോ, മൂക്കാറായി കിടക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ചക്കയുടെയും. അതുപോലെ ഇത് വേറൊരു തെങ്ങ്. ഈ തെങ്ങിന് ഒരു കഥയുണ്ട്. കാരണം ഇതിന് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഒരു തെങ്ങും തൈ ഒരു തേങ്ങായും തന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പം ആ തെങ്ങും തൈ കേടായിപ്പോയി. അതിൻ്റെ ചുവട്ട് ഞാൻ ഈ തേങ്ങ കുഴിച്ചിട്ടിരുന്നു. ആ കുഴിച്ചിട്ടിരുന്ന തേങ്ങ കിളുത്ത് കയറി വന്നാണ്. ഇത് കണ്ടോ, ഇപ്പം നല്ല മിടുക്കനായിട്ട് കയറി വരുന്നുണ്ട്. ഇവൻ കായ്ക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മുടെ ഇന്ത്യൻ ഗോവ. അതായത് ഇവിടെ പലതരത്തിലുള്ള പേരത്തൈ കിട്ടും. പക്ഷേ ഇത് ഇന്ത്യൻ ഗോവയാണ്, ഇന്ത്യൻ പേരയ്ക്ക. ഇത് ഒരു ഏതാണ്ട് ഒരു 1/2 കിലോ മെച്ചം വരുന്നുണ്ട്. ഇതിനിവിടെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ഒരു തൈ നട്ട് കിളിപ്പിച്ചതാണ്. ഇത് ബഡോ ഗ്രാഫ്റ്റിങ്ങോ ഒന്നുമല്ല. എൻ്റെ ഈ കാണുന്ന ഒരെണ്ണം അങ്ങനെയുള്ള ഒന്നുമല്ല, നാടനാണ്. പക്ഷെ നന്നായിട്ട് കായ്ക്കും. ഇത് കണ്ടോ, ഇത് നിറച്ച് കായ്ച്ചു കിടക്കുന്നത് കൊണ്ട് ഒരു 10-100 എണ്ണം. അതിന് കവറിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈസ് ഈച്ച വന്ന് കുത്തി ഇത് കളയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കവറിട്ട് നിർത്തിയിരിക്കുകയാണ് അതിനെ. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് പോവാം. ഇതും ഒരു ബോവൻ മാവാണ്. ഇതിലും അങ്ങനെ കാര്യമായിട്ട് മാങ്ങ കായ്ച്ചിട്ടില്ലെങ്കിലും വെട്ടി വിട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു 1-2 മാങ്ങയുള്ള. അടുത്ത വർഷം നന്നായിട്ട് കായ്ക്കും. ഇതിന് ചെറിയൊരു ഒരു ഒരു വേലി പോലെയൊക്കെ ഞാൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ ചെയ്തെടുത്തതാണ്. ഇത് പുറത്തൊരു 5-6 പ്ലാവുണ്ട്. ഇതൊക്കെ നമ്മൾ തൈ നട്ടുപിടിപ്പിച്ചതാണ്. ഇവിടെ കാച്ചിലുണ്ട്. ഇത് വേറൊരു എന്താ നാട്ടിലെ കിളിച്ചുണ്ടൻ മാങ്ങ എന്ന് പറയും. അത് ഈ പ്രാവശ്യം അധികം കായ്ച്ചില്ല, അതിനെന്തോ ഒരു കേട് വന്നു പോയി. പിന്നെ ഇത് നമ്മുടെ പച്ചമുളക്, നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. ഇത് അടുത്ത മാവ്, അടുത്ത പ്ലാവ്. ഇത് പാവയ്ക്കൊക്കെ ഇത് കണ്ടോ കായ്ച്ചു വരുന്നതേ ഉള്ളൂ, സീസൺ ആകുന്നേ ഉള്ളൂ. ഇത് നിറയെ കോവയ്ക്കാണ്. ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ മിച്ചം. ഇത് അടുത്ത പ്ലാവ്, ഇവിടെ കാച്ചിലൊക്കെ ഉണ്ട്. ഇത് വേറൊരു മാവാണ്. ഇത് നാട്ടിലെ നമ്മുടെ മൂവാണ്ടൻ മാവെന്നൊക്കെ പറയുന്ന പോലെ ഇരിക്കും. ഇതും അങ്ങനെ ഒരുപാട് കായ്ക്കുന്നില്ലെങ്കിലും ഒരു 8-10 എണ്ണമൊക്കെ കായ്ക്കും. ഇതായാലും ചെറിയ മാവ്. പക്ഷേ ഇവനും കുറച്ച് പ്രായമുള്ള മാവാണ്. ഇത് ഏത്തവാഴ. ഇത് വീണ്ടും നമ്മുടെ പച്ചമുളക്. ഇത് അതേ ഇതിൽ തന്നെ കുരുവിട്ട് കിളിപ്പിച്ച പ്ലാവ്, മഞ്ഞള്, പിന്നെ നമ്മുടെ കരച്ചീര, രണ്ട് സൈസ് കോവൽ ഞങ്ങൾക്കുണ്ട്. ഇത് നമ്മുടെ നാടൻ ചീമ, നല്ല വലിപ്പം വെക്കുന്നത്. ഇത് ശരിക്കും നാടനാണ്. ഇതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ, കറിയൊക്കെ കൂടുതലുള്ളത്. അടുത്ത പ്ലാവ്. പിന്നെ ഞാനൊരു കപ്പ, ഒരു പ്രത്യേക രീതിയിൽ കപ്പ ഇട്ടിരിക്കുകയാണ്. കപ്പ നേരെ അങ്ങോട്ട് ചെരിച്ചിട്ടിട്ട് നട്ടിരിക്കുക. ഇത് കഴിഞ്ഞ വർഷം ഞാൻ നട്ട് എനിക്ക് നല്ല വിളവ് കിട്ടി. അതുകൊണ്ട് മാത്രമല്ല ഇത് പെടന്നു പോകത്തില്ല ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ, എത്ര കാറ്റ് പിടിച്ചാലും. ഇതിങ്ങോട്ടൊരു മുരിങ്ങ നിൽക്കുന്നു. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം കോവല, കോവയ്ക്ക അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഇപ്പൊ എനിക്കിനി മറ്റേ സൈഡിലുണ്ട് ഇതുപോലെ തന്നെ ധാരാളമുണ്ട്. ഇവിടെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെയല്ല കൊടുക്കാനുള്ള വിപണിയൊന്നും ഇവിടെ ഇല്ല. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ കൊടുക്കും. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് കൊടുക്കും, ആവശ്യപ്പെടുന്നവർക്കൊക്കെ. ഇത് ഞാനിവിടെ പുല്ല് നമ്മളെ ലോൺ മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ പുല്ല് വെട്ടി അതൊക്കെ ഇടും. പിന്നെ അതുപോലെ മറ്റേ കിച്ചണിൽ നിന്നുള്ള കിച്ചൺ വേസ്റ്റ്, അതൊക്കെയാണ് ഇതിൻ്റെ വളം. അങ്ങനെ അത് രാസവളമൊന്നും കൊടുക്കാറില്ല. അടുത്തത് നമ്മുടെ വെണ്ട. ഇത് ഇങ്ങനെ കുരുവിട്ട് കിളിപ്പിച്ച് ചട്ടിക്കകത്ത് പടർത്തിക്കൊണ്ട് വരികയാണ്. പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക കിട്ടും. പറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ധാരാളമായിരിക്കും. ഇങ്ങോട്ട് ഇത് കരിയേപ്പ് വേറെ നിന്ന് പൊട്ടിക്കിളുത്ത അവനെ ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇത് ഈ കരിയേപ്പങ്ങ് ഇത് തന്നെ വേര് പോയി അതേന്ന് പൊട്ടിക്കിളുത്ത കരിയേപ്പാണ്. ഇവിടെ ചെയ്തിരിക്കുന്നതെല്ലാം നമ്മൾ തന്നെയാണ്. ഇത് ഒരു ജോലിക്കാരെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിച്ചതല്ല. ഈ ടൈല് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഈ ഫെൻസ് ഉണ്ടാക്കിയത്, ഇതൊന്നും ഒരാൾക്ക് ഒരു പൈസ പോലും കൊടുക്കാതെ നമ്മൾ ജോലിക്കാരെ കൊണ്ട് ചെയ്യിച്ചാൽ ധാരാളം പൈസ വരും, ആയിരങ്ങളും പതിനായിരങ്ങളും വരും. ഇതൊന്നും നമ്മൾ ഞാനും എൻ്റെ മോനും കൂടെ കൂടി ചെയ്തതാണ്. ഇത് കണ്ടോ, ഇത് ഇഷ്ടംപോലെ മുളക് കായ്ച്ചു കിടപ്പുണ്ട്. ഇത് അടുത്ത എൻ്റെ ഒരു സുഹൃത്ത് തന്ന ഒരു എന്തോ ഒരു പിങ്ക് കളറുള്ള ഒരു മാവ് മാങ്ങ, അത് ഇതുവരെ കായ്ച്ചിട്ടില്ല. പിന്നെ അടുത്തത് ഇവിടെ ഒന്ന് പരീക്ഷിച്ചിരിക്കുക. അതുപോലെ തന്നെ ഒരു പ്ലാവ്. ഇത് ഈ ചട്ടിക്കകത്ത് നിന്ന് കായ്ക്കുമെന്നൊന്ന് ഒരു ചെറിയ പരീക്ഷണം നടത്തുകയാണ്. ഇതിപ്പോൾ ഒരു 2-3-മാമത്തെ വർഷമായത്. അതുപോലെ തന്നെ ഈ ഫെൻസ്, ഇത് വേസ്റ്റ് പിന്നെ, ഇത് ഇഞ്ചി പെട്ടിക്കകത്ത് ഇഞ്ചി നട്ടിരിക്കുന്നു. ഇതൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. കാരണം ഇവിടുത്തെ ഈ കാലാവസ്ഥ കൊണ്ട് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് വളർന്നു കിട്ടുന്നത് കറിച്ചീരയാണ്. ഇപ്പം നമ്മളൊരു കറിക്കുള്ളത് ധാരാളം അപ്പുറത്തെ സൈഡിൽ നിന്ന് പറിച്ചു. ഇതങ്ങോട്ട്, ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് മഞ്ഞൾ, അങ്ങോട്ട് പ്ലാവ്, ചേന, പിന്നെ സപ്പോട്ട, ഇങ്ങോട്ട് പിന്നെ പയറ്. ഈ പ്രാവശ്യം പന്തൽ മുകളിലൂടെ ചെയ്താൽ ഇങ്ങനെ നേരെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ആവശ്യമുള്ള പയറുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ അപ്പുറത്ത് വേറെ കൃഷിയും ചെയ്യാം. ഇതിങ്ങനെ പന്തലായിട്ട് കിടന്നോളും. നമുക്ക് കയ്യെത്ത് പറിക്കാവുന്ന ആ ഹൈറ്റിലാണ് ഇങ്ങനെയുള്ളത്. ഇന്ന് രാവിലെ പറിച്ചത്, അതുകൊണ്ടാണ് പയറ് കുറവ്. ഇവിടെ അടുത്ത പ്ലാവ്. പിന്നെ ഇത് നമ്മുടെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നമ്മുടെ വേറൊരു പ്ലാവ്. ഇത് കായ്ക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊരു മൂന്നാം വർഷമാണ്. ഇത് കാന്താരി. കാന്താരിയൊക്കെ നമുക്ക് മിച്ചമായി. ഇതൊക്കെ വെറുതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതുപോലെ കാന്താരിയുണ്ട്. പിന്നെ ഇത് ഏത്തവാഴയാണ്, കിൻഡൽ വാഴ എന്ന് പറയും. അടുത്ത പ്ലാവ്. പിന്നെ ഞാൻ വേറൊരു പരീക്ഷണം നടത്തിയത് ഒരു ടയറിനകത്ത് രണ്ട് ടയറിനെ വെച്ചിട്ട് രണ്ട് ഏത്തവാഴത്തെ നട്ടിരിക്കുക. അതും കൊലയ്ക്കാറായി വരുന്നു. ഇത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു ചാമ്പ, നാടൻ ചാമ്പയാണ്, നല്ല വലിപ്പമുള്ള ഒരു നന്നായിട്ട് കായ്ക്കും. അതിനെ പുള്ളി അതിനെ എന്തോ ഈ ഗ്രാഫ്റ്റ് ചെയ്തോ അങ്ങനെ എന്തോ ചെയ്ത് എനിക്ക് തന്നത്. നമ്മുടെ നാടൻ പാളയംകുടം വാഴ. ഇത് കണ്ടോ. ഇതിൽ കഴിഞ്ഞ വർഷം ഞാൻ ഒരു കൊല വെട്ടി 35 കിലോ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ പള്ളിക്ക് ലേലം വിളിക്കാൻ കൊടുത്തു. അതാണ് 150 റോഡാണ് വേണ്ട ലേലം വിളിച്ചു പോയത്. ഇത് ഏത്തവാഴ. പിന്നെ നമ്മുടെ ഓറഞ്ച്, ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇതെല്ലാം ഞാൻ നട്ടത് തന്നെയാണ്. മാർക്കറ്റിൽ നിന്നും പിന്നെ ഇവിടുത്തെ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിച്ചത്. നമ്മുടെ കപ്പ ഇവിടെ തുടങ്ങുന്നു. അവിടെയുണ്ട് കോവല്. ഇത് നമ്മുടെ മാതള നാരകം. ഇത് കായ്ച്ചിട്ടില്ല, അവനും കായ്ക്കാനുള്ള പ്രായമായിട്ടില്ല. ഇവിടെ നാരകം, കാന്താരി, വീണ്ടും ഇങ്ങോട്ട് മഞ്ഞൾ, ഇവിടെ വീണ്ടും ഏത്തവാഴ, ചേമ്പുണ്ട്, കിളുത്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ ചട്ടിക്കകത്ത് മാവ്, ഏത്തവാഴ, വീണ്ടും നമ്മുടെ ചെറുചേമ്പ്. ഇത് കണ്ടോ, ചട്ടിക്കകത്ത് നിന്ന ഒരു കപ്പളം, ഓമയ്ക്ക. അത് വളർന്ന് ഏതാണ്ട് നല്ല ഹൈറ്റ് ആയതുകൊണ്ട് ഒരു പൂവൻവാഴയാണത്. അതൊരു 20 കിലോ ഉണ്ടാവും. അവനെ വെട്ടാറായി വരുന്ന അതിൻ്റെ ഇലയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വിട്ട്, കാരണം ഞാൻ വെയിറ്റ് കൂടിയിട്ട് അടുത്ത വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഇതാണ്ട് വീണ്ടും ഇവിടെ പടവലമുണ്ട്. പടവലമൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. മഞ്ഞൾ, വീണ്ടും നാരകം രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള നാരങ്ങ കിട്ടും. ഇത് കപ്പ, വീണ്ടും മഞ്ഞൾ. ഇത് ഞാനിത് നട്ടതല്ല, കഴിഞ്ഞ വർഷത്തെ ഇവിടെ കിടന്ന് ഉണ്ടായി വന്നതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെയാണ് നമ്മുടെ കൃഷികൾ, നമ്മുടെ ഗാർഡന്. അപ്പൊ thank you.